ഹായ്, നമസ്കാരം. ജയ് ആർ സി എം. ഞാൻ ഇന്ന് നിങ്ങളോട് സംസാരിക്കുന്നത് ആർ സി എമ്മിനെ കുറിച്ചുള്ള ഒന്ന് രണ്ട് വാക്കുകളാണ്. ആർ സി എം എന്നാൽ നിത്യോപയോഗ സാധനങ്ങൾ വളരെ വിലക്കുറവിൽ ഗുണമേന്മയിലും R C M right concept marketing, അതായത് നൂതനമായ വിപണന രീതി, സത്യസന്ധമായിട്ടുള്ള ബിസിനസ്സാണിത്. ഇതിൻ്റെ കമ്പനി എന്ന് പറഞ്ഞാൽ രാജസ്ഥാൻ വിൽവാര എന്ന സ്ഥലത്താണ് കമ്പനി സ്ഥിതി ചെയ്യുന്നത്. നാലായിരത്തി ചില്ലാനം പ്രൊഡക്റ്റുകളോ ഇപ്പോൾ ആർ സി എമ്മിലുണ്ട്. ഉപ്പ് തൊട്ട് കർപ്പൂരം വരെ എന്ന് പറഞ്ഞ പോലെ സോപ്പ്, വാഷിംഗ് പൗഡറുകൾ, അതുപോലെ ഒരുപാട് പ്രൊഡക്റ്റുകൾ, കുട്ടികൾക്ക് വേണ്ടിയുള്ള പ്രൊഡക്റ്റുകൾ, നമ്മുടെ ഹെൽത്ത് പ്രൊഡക്റ്റുകൾ, അതിൽ നിന്നും മികച്ചു നിൽക്കുന്ന ഒരുപാട് പ്രൊഡക്റ്റുകളുണ്ട്. നമ്മൾ നിത്യവും നമ്മുടെ ഭക്ഷണത്തിലൂടെ പാകം ചെയ്യുമ്പോൾ നമുക്ക് ഏറ്റവും ആവശ്യപ്പെട്ട ഒരു ഘടകമാണ് ഹെൽത്ത് ഗാർഡ് ഓയിൽ. ഈ health guard oil omega three oryzanol അടങ്ങിയ ഓയിലാണിത്. നമ്മുടെ അരിയുടെ തവിടിൽ നിന്നാണ് ഈ ഓയിൽ ഉണ്ടാക്കുന്നത്. ഇതിൻ്റെ പ്രത്യേകത പറഞ്ഞാൽ നമ്മൾ സാധാരണ ഓയിൽ പോലെയല്ല, നമുക്ക് കൊളസ്ട്രോള്, പ്രമേഹമുള്ളവർക്കൊക്കെ വളരെ നിയന്ത്രിക്കാൻ പറ്റുന്ന ഒരു ഓയിലാണ്. ഒരുപാട് ഗുണങ്ങളുണ്ട് ഈ ഓയിലിന്. അത് പറയുന്നത് ഒരുപാട് ഇതിൻ്റെ ക്ലാസ് ഇതിനായിട്ട് തന്നെ എടുക്കേണ്ടി വരും. അതുപോലെ ചായപ്പൊടി, ചായപ്പൊടി എന്ന് പറഞ്ഞാൽ നമ്മൾ സാധാരണ ചായപ്പൊടിയല്ല, ആസാമിൽ നിന്നും ഏറ്റവും നല്ല ക്വാളിറ്റിയിലാണ് ഈ ചായപ്പൊടി നിർമ്മിക്കുന്നത്. ആസാം തേയില. ഇത് തരിയാണ് വരുന്നത്. കുറച്ച് ഇട്ട് കഴിഞ്ഞാൽ തന്നെ നമുക്ക് അത് നല്ല സ്ട്രോങ് കിട്ടുന്നൊരു ചായപ്പൊടി. ഒന്ന് ഒരു ഒരു മിനിറ്റ് ഒന്ന് തിളപ്പിക്കണമെന്ന് മാത്രം. അതുപോലെ പേസ്റ്റ്, അതുപോലെ സോപ്പ്, ഇരു എഴുപത്താറ് ശതമാനം ടി എഫ് എം ഉള്ള സോപ്പാണിത്. കാരണം എഴുപതിൻ്റെ താഴേക്ക് ടി എഫ് എം ഉള്ള സോപ്പുകളാണ് നമുക്ക് ഇവിടെ കിട്ടുന്നത്. ഇത് വൺ ഗ്രേഡാണിത്, ഫസ്റ്റ് ഗ്രേഡ് സോപ്പുകളാണ്. ഈ ഫസ്റ്റ് ഗ്രേഡ് സോപ്പ് നമ്മൾക്ക് പിന്നെ എഴുപത്താറ് ശതമാനം ടി എഫ് എം ഉണ്ട്. ടി എഫ് എന്ന് പറഞ്ഞാൽ നമ്മൾ ഏറ്റവും ഇതിൽ അടങ്ങിയ കൊഴുപ്പിൻ്റെ ഇതിനാണ് ടി എഫ് എം എന്ന് പറയുന്നത്. അതുപോലെ നൂഡിൽസ്, നമ്മൾ കഴിക്കുന്ന നൂഡിൽസ് സാധാരണ ഇതിൽ മൈദ അടങ്ങിയിട്ടില്ല. ഇതിൽ ഗോതമ്പ് മാവ്, ഗോതമ്പ്, അതുപോലുള്ള കുറേ അത്യാവശ്യമുള്ള എല്ലാ സാധനങ്ങളും അടങ്ങിയതാണ് നമ്മുടെ ഈ നൂഡിൽസ് എന്ന് പറയുന്നത്. അങ്ങനെ ഒരുപാട് പ്രൊഡക്റ്റുകൾ ഒരുപാട് പ്രൊഡക്റ്റുകളുണ്ട് നമ്മൾ നിത്യോപയോഗ സാധനങ്ങളിൽ. സോ പിന്നെ പാത്രം കഴുകുന്നത്, അതുപോലെ നമ്മുടെ സോനാ പപ്പടി, പിന്നെ കൊതുക് തിരികൾ, അങ്ങനെ ഒരുപാട് പ്രൊഡക്റ്റുകൾ അടങ്ങിയിട്ടുണ്ട്.
ആർ സി എമ്മിനെ കുറിച്ചിട്ട് പിന്നെ ആർ സി എമ്മിനെ കുറിച്ചിട്ട് വേറെ ഒരു ഒന്ന് രണ്ട് കാര്യങ്ങളും സംസാരിക്കുമ്പോൾ ആർ സി എമ്മിൽ നിന്നും നമുക്ക് ഒരുപാട് നേട്ടങ്ങളുണ്ട്. സ്ഥിരമായി ഈ ഇതിലേക്ക് നമ്മൾ ഒരു കുറച്ച് സാധനങ്ങൾ മേടിച്ചിട്ട് ഒരു അംഗത്വം സ്വീകരിച്ചു കഴിഞ്ഞാൽ ഈ ആർ സി എമ്മിൽ നിന്നും ഓരോ മാസം നിങ്ങൾ പ്രൊഡക്റ്റ് വാങ്ങുമ്പോഴും നമുക്ക് ആറ് മാസം കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരുപാട് പ്രൊഡക്റ്റ് ആ കമ്പനി നിങ്ങൾക്ക് തരുന്നുണ്ട്. ഒരു കമ്പനിയും ഒരു ഷോപ്പും ഒരു മാളും കൊടുക്കാത്ത ഒരുപാട് സാധനങ്ങളാണ് നമ്മൾ ആർ സി എമ്മിൽ നിന്നും കൊടുത്തുകൊണ്ടിരിക്കുന്നത്. എന്നും ഡെയിലി എന്ന് പറയുന്ന പോലെ ഇവിടെ ആളുകൾ ഫ്രീ ആയിട്ട് പ്രൊഡക്റ്റ് കൊണ്ടുപോകുന്നുണ്ട്. അതുപോലെ സാധാരണ ഒരു നമ്മളൊരു കടയിൽ നിന്ന് ഒരു ഇതിൽ അംഗത്വം സ്വീകരിച്ചു കഴിഞ്ഞാൽ നമുക്ക് എം ആർ പിയിൽ നിന്നും ഇരുപത് ശതമാനം ഇരുപത്തഞ്ച് ശതമാനം വരെ നമുക്ക് ഇതിൽ നിന്നും കിട്ടുന്നുണ്ട്. കാരണം ഉദാഹരണത്തിന് ഒരു അമ്പത് രൂപയുടെ ഒരു സോപ്പാണെന്നുണ്ടെങ്കിൽ നമുക്ക് കിട്ടുന്നത് ഒരു മുപ്പത്തൊമ്പത് രൂപക്കാണ്. അങ്ങനെ ഓരോ സാധനവും അഞ്ച് ആറ് പത്ത് രൂപ ഓരോ സാധനങ്ങളും നമുക്ക് കുറവുണ്ട്. അതിൻ്റെ കൂട്ടത്തിൽ നമുക്ക് കമ്പനി നമുക്ക് വരുമാന മാർഗം ഉണ്ടാക്കാം. അത് ഒരുപാട് ആളുകൾ അങ്ങനെ ചെയ്യുന്നുണ്ട്, വിറ്റുകൊണ്ട് വരുമാനം ഉണ്ടാക്കുന്നുണ്ട്. അതുപോലെ നമുക്ക് ഇത് മറ്റുള്ള മറ്റുള്ള ഒരാളോട് നമ്മൾക്ക് ഇത് ഇതിനെക്കുറിച്ചിട്ട് സംസാരിച്ച് അവർ ഇതിലേക്ക് നമ്മൾ സാധനങ്ങൾ പർച്ചേസ് ചെയ്യിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ കൂട്ടത്തിൽ നമുക്ക് അതിന് കമ്പനി നമുക്കൊരു ചെറിയൊരു വരുമാനം തരുന്നുണ്ട്. അങ്ങനെ ആർ സി എമ്മിൽ നിന്ന് വരുന്ന ഓരോ സംഗതികൾക്കും നമുക്ക് അതിൻ്റെ മെച്ചങ്ങൾ നമുക്കുണ്ട്, പ്രൊഡക്റ്റ് പ്രൊഡക്റ്റ് കൊണ്ടും അതുപോലെ വരുമാനം കൊണ്ടും. ഓക്കെ.